വലിയ വലിയ അഴിമതികൾ ഉണ്ടാകുമ്പോൾ അത് കണ്ടെത്താതിരിക്കാൻ വേണ്ടി മറ്റു ചില വലിയ കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് പൊതുവെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. ഒരു വലിയ പ്രശ്നമുണ്ടായി, ആ പ്രശ്നം മുങ്ങിപ്പോകാൻ വേണ്ടി മറ്റൊരു പ്രശ്നമുണ്ടാകും. അപ്പോൾ നമ്മൾ ഇതറിയില്ല, മറ്റു കാര്യം അതിനുള്ളിൽ തന്നെ കഴിയും. അതാണിപ്പോൾ സ്റ്റാലിൻ്റെ കാര്യത്തിലും നടന്നിരിക്കുന്നത്. സ്റ്റാലിൻ ഇപ്പോൾ ഈ ത്രിഭാഷാ നയത്തിനെതിരെ ബഹളമുണ്ടാക്കുന്നതും രൂപയുടെ ലോഗോ മാറ്റുന്നതുമൊക്കെ വലിയൊരു അഴിമതി മറച്ചുവെക്കാൻ വേണ്ടി തന്നെയാണ്. അത് BJP ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുകയാണ്. അതുമാത്രമല്ല, സ്റ്റാലിൻ ഇപ്പോൾ വന്നു വീണിരിക്കുന്നത് ഒരു വലിയ കുഴിയിലാണ്. കാരണം ഇപ്പോൾ സ്റ്റാലിൻ നേർക്കുനേരെ കളിച്ചിരിക്കുന്നത് BJPയോടാണ്, നരേന്ദ്രമോദിയോടാണ്, കേന്ദ്ര സർക്കാരിനോടാണ്. അത് ഒരിക്കലും നല്ലതിനല്ല. കാരണം ഇപ്പോൾ സ്റ്റാലിൻ ഒരു അഴിമതി കാട്ടിയത് മറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ കാര്യത്തിൽ നിന്നും താൽക്കാലിക രക്ഷ നേടാൻ വേണ്ടി മറ്റു പോംവഴികൾ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഈ ഇഷ്യൂസ് എല്ലാം ഇപ്പോൾ പൊക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഇഷ്യൂസ് ഒക്കെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കില്ല. ത്രിഭാഷാ നയത്തിനെതിരെ ബഹളമുണ്ടാക്കിയും രൂപയുടെ ലോഗോ മാറ്റിയും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ തുടർച്ചയായി വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിൽ നടത്തിയ 1000 കോടി രൂപയുടെ മദ്യനയ അഴിമതി മറയ്ക്കാനാണെന്നാണ് BJPയുടെ വെളിപ്പെടുത്തൽ. തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ നടന്ന അഴിമതിയെപ്പറ്റി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡുകളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനാണ് സ്റ്റാലിന്റെ ശ്രമമെന്ന് BJP നേതാവ് അമിത് മാളവ്യ ആരോപിച്ചു. 1000 കോടി രൂപയുടെ അഴിമതി നടന്നതായി ED നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതായും ആരൊക്കെയാണ് ആ പണം കൈപ്പറ്റിയതെന്ന് സ്റ്റാലിൻ പറയണമെന്നും അമിത് മാളവ്യ ആവശ്യപ്പെട്ടു. സാധാരണക്കാരായ ജനങ്ങളെ ചൂഷണം ചെയ്ത് പണം സമ്പാദിക്കുകയാണ് DMK നേതാക്കൾ. 1000 കോടി രൂപയുടെ മദ്യനയ അഴിമതി നടത്തിയ സ്റ്റാലിൻ മുഖ്യമന്ത്രി പദത്തിലിരിക്കാൻ യോഗ്യനല്ലെന്ന് മാളവ്യ പറഞ്ഞു. മദ്യനയ അഴിമതിയെപ്പറ്റി അന്വേഷണം നടത്തണമെന്നും സംസ്ഥാന സർക്കാർ പ്രതികരിക്കണമെന്നും BJP MLAയും ദേശീയ മഹിളാ മോർച്ച അധ്യക്ഷയുമായ വാനതി ശ്രീനിവാസൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സഭയിൽ സർക്കാരിന്റെ മറുപടി ആവശ്യപ്പെട്ട് വാനതി സ്പീക്കർക്ക് നോട്ടീസും നൽകി. അഴിമതി നടന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ തെറ്റാണെന്നും തമിഴ്നാട് എക്സൈസ് മന്ത്രി സെന്തിൽ ബാലാജി പ്രതികരിച്ചിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ മാർച്ച് 6-ന് റെയ്ഡ് നടത്തിയിരുന്നു. ഇനി അടുത്ത റെയ്ഡ് പോകുന്നത് വേറെ എങ്ങുമായിരിക്കില്ല, സ്റ്റാലിന്റെ വീട്ടിലേക്കായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ BJP വലിയ രീതിയിൽ രോഷാകുലരായിരിക്കുകയാണ്. അണ്ണാമലയുടെ നേതൃത്വത്തിലെ സംഘം തന്നെ എപ്പോൾ വേണമെങ്കിലും ഉദയനിധി സ്റ്റാലിന്റെ വീട് വളയും എന്നൊരു തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഉദയനിധി സ്റ്റാലിനും സ്റ്റാലിനും നേരിട്ട് കേന്ദ്രത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 1000 കോടി രൂപയുടെ അഴിമതി മുക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ ഈ പ്രവൃത്തി ചെയ്യുന്നത്. എന്നാൽ നേരിട്ട് ഇനി ED raid വരാൻ പോകുന്നത് സ്റ്റാലിന്റെ വീട്ടിലേക്കാണ്. സ്റ്റാലിന്റെ വീട് അരിച്ചു പറക്കി വീടിന്റെ മുക്കും മൂലയും ശുദ്ധീകരിക്കാനായിരിക്കും ഇനി അടുത്തത് വരാൻ പോകുന്നത്.